കോർപ്പറേറ്റ് ലോകത്തെ തിരക്കുകൾ തിരക്കുകൾക്കിടയിലും മണ്ണിനോടും കൃഷിയോടുമുള്ള സ്നേഹം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു കർഷകനെ കുറിച്ചാണ് അടുത്ത റിപ്പോർട്ട്. മരുഭൂമിയിൽ ഒരു കാർഷിക വിപ്ലവം തീർത്തിരിക്കുകയാണ് എൻ ബി ടി സി സ്ഥാപകൻ കെ ജി എബ്രഹാം.
മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ വ്യവസായി കെ ജി എബ്രഹാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ നമ്മളാരും അറിയാത്ത മറ്റൊരു ആ, ലോകം എന്ന് തന്നെ പറയാം. ഒരു ആ, വ്യാപിച്ചു കിടക്കുന്ന മുപ്പത് ഏക്കറയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു കാർഷിക ആ, വിപ്ലവം തന്നെ ഈ മരുഭൂമിയിൽ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. സർ, ഈ ഒരു ആ, ഇത്രയും വലിയൊരു ആ, കാർഷിക ആ, വിപ്ലവം ഇവിടെ സൃഷ്ടിച്ചെടുത്തതിൻ്റെ പുറകിൽ സാറിൻ്റെ ആ ഒരു ഇച്ഛാശക്തി എന്തായിരുന്നു?
ഞാൻ ജനിച്ചതൊരു കർഷക കുടുംബത്തിലാണ്, നിരണം എന്ന് പറയുന്ന ചെറിയ വില്ലേജിൽ. അവിടെ മെയിൻ നെൽകൃഷിയാണ്, പിന്നെയുള്ള മറ്റുള്ള വാഴ, തെങ്ങ് ഇങ്ങനത്തെ കൃഷികളാണ്. അപ്പം ഞാൻ അങ്ങനെയുള്ളൊരു കുടുംബ വീട്ടിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് ആ കൃഷിയോട് വലിയൊരു പാഷനാണ്. എന്ത് കൃഷി ചെയ്താലും അതിൻ്റെ കൂടെ അതിനെ എങ്ങനെ നമുക്ക് പരിപാലിക്കാൻ ഒക്കുമെന്ന് നമുക്കറിയാം. കാരണം നമ്മൾ ചെറുപ്പം മുതലേ ഞാൻ കൃഷിയിൽ ഇൻവോൾവ് ആയിരുന്നു. അപ്പോൾ ഇവിടെ എനിക്കതിന് പറ്റിയ ഒരു സാമിനെ കിട്ടിയിട്ടുണ്ട്. അവൻ ഞാൻ ഉദ്ദേശിക്കുന്നതിലും കൂടുതലാണ്, നിരണത്തുകാരനാണ്. ഞാൻ വിചാരിക്കുന്നതിലും കൂടുതൽ ഇതാ ഇതാ വൃത്തിയായിട്ട് ഈ ഇതിനെ ഫാമിനെ അവൻ ഡെവലപ്പ് ചെയ്തു. ഈ കൃഷി ഇത്രയും ഭംഗിയായിട്ടിവിടെ ചെയ്യാൻ സാധിച്ചത് അവൻ്റെ ഒരു കഴിവാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ എന്ത് ഉണ്ടാക്കിയാലും എത്ര പണം ഉണ്ടാക്കിയാലും നമ്മൾക്ക് ആവശ്യമുള്ളതെന്ന് പറയുന്ന ആഹാരമാണ്, പച്ചക്കറികളാണ്. അത് അങ്ങനെയാണ് ഞാൻ ഇതിനോട് കൂടുതൽ അട്രാക്ഷൻ എനിക്ക് തോന്നിയത്. ഈ കൃഷിയിലേക്ക് കൂടുതൽ ആകർഷണമായത് അതുകൊണ്ട്.
കേരളത്തിലെ നിരണം എന്ന ഗ്രാമത്തിൽ നിന്നും വന്ന ഒരു മലയാളിയുടെ ശുദ്ധ മനസ്സാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ജലിൻ തൃപ്രയാറിനൊപ്പം ഗിരീഷ് ഒറ്റപ്പാലം, ട്വൻറ്റി ഫോർ കുവൈറ്റ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.